നമസ്കാരം. തിരുവനന്തപുരം കാട്ടാക്കടയിൽ 10ാം ക്ലാസ്സുകാരനായ ആദിശേഖറിനെ കാറിടിപ്പിച്ചു കൊന്ന കേസിൽ പ്രതിക്ക് ജീവപര്യന്ത ശിക്ഷ വിധിച്ചു. 10 ലക്ഷം രൂപ പ്രതിക്ക് പിഴയും ചുമത്തി. പിഴത്തുക കുട്ടിയുടെ മാതാപിതാക്കൾക്ക് നൽകാനും കോടതി നിർദ്ദേശിച്ചു. CCTV ദൃശ്യമാണ് കേസിലേറെ നിർണായകമായത്. പ്രതി പ്രിയരഞ്ജനെതിരായ കുറ്റങ്ങൾ തെളിഞ്ഞുവെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. തിരുവനന്തപുരം 6-ാം അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി K വിഷ്ണുവാണ് പ്രതി കുറ്റക്കാരനെന്ന് കണ്ട് ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ 30 സാക്ഷികളുടെയും 43 രേഖകളുടെയും 11 തൊണ്ടിമുതലുകളുടെയും അടിസ്ഥാനത്തിലായിരുന്നു കോടതി വിധി. തുറന്ന കോടതിയിൽ വീഡിയോ പ്രദർശിപ്പിച്ച് തെളിവെടുത്തിരുന്നു. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലായിരുന്നു പ്രതി ക്രൂരകൃത്യം നടത്തിയതെന്ന് പോലീസ് കുറ്റപത്രത്തിൽ വ്യക്തമാക്കി. 2023 ഓഗസ്റ്റ് 30-ന് വീടിന് സമീപമുള്ള ക്ഷേത്ര മൈതാനത്ത് കളിച്ച ശേഷം മടങ്ങിയായിരുന്ന ആദിശേഖറിനെ പ്രതി പ്രിയരഞ്ജൻ കാറിടിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അപകട മരണമെന്ന നിലയിൽ മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റമായിരുന്നു ആദ്യം പോലീസ് കേസെടുത്തത്. എന്നാൽ സംഭവത്തിൽ CCTV ദൃശ്യം പുറത്തു വന്നത് കേസിൽ നിർണായക തെളിവായി. പ്രിയരഞ്ജൻ കാറിലിരിക്കുന്നതും ആദിശേഖർ സൈക്കിൾ കയറിയ ഉടൻ കാർ ഓടിച്ച് കയറ്റി കൊലപ്പെടുത്തുന്ന ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിക്ക് ആദിശേഖരനോട് മുൻവൈരാഗ്യമുണ്ടായിരുന്നുവെന്ന് തെളിഞ്ഞത്. പ്രതി ക്ഷേത്രമതിലിൽ മൂത്രമൊഴിച്ചത് ആദിശേഖർ ചോദ്യം ചെയ്തതിലുള്ള പകയാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. സംഭവത്തിനു ശേഷം ഒളിവിൽ പോയ പ്രിയരഞ്ജനെ തമിഴ്നാട്ടിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്. സംഭവം നടക്കുമ്പോൾ ആദിശേഖരനൊപ്പം ഉണ്ടായിരുന്ന കൂട്ടുകാരായ നീരജ്, അച്ചു എന്നിവരെ കേസിൽ വിസ്തരിച്ചു. സാക്ഷികൾ ചിലർ പ്രതിയായ പ്രിയരഞ്ജനെ കോടതിയിൽ തിരിച്ചറിഞ്ഞു. സംഭവം നടക്കുമ്പോൾ കളി കഴിഞ്ഞ ക്ലബ് റൂമിൽ ഫുട്ബോൾ വിൽക്കുന്നതിനായി ആദിശേഖരനൊപ്പം പോയി എന്നും തിരികെ വന്ന് സൈക്കിൾ കയറിയപ്പോഴാണ് പ്രിയരഞ്ജൻ കാറിടിപ്പിച്ചതെന്നും കൂട്ടുകാരനായ നീരജ് മൊഴി നൽകി. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni.